നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വാ, നമുക്കൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് പതിയെ കാര്യങ്ങൾ ചെയ്യാം. 10 പ്രാവശ്യം അപേക്ഷിച്ചെന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളിപ്പോഴ് ഏറ്റവും കുറഞ്ഞത് എന്താണ്? ഇപ്പോൾ അവിടെ നിങ്ങൾ ഓർക്കണം, അവിടെ അവന്മാരെല്ലാം എന്താണ് നിങ്ങളെ കൊല്ലാനായിട്ടുള്ള പദ്ധതികളെല്ലാം പ്ലാൻ ചെയ്തിരിക്കുകയാണ്. കണ്ടില്ലേ, യുദ്ധം, ഒളിപ്പോര്, ഇതെല്ലാം നടത്തും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, ഞങ്ങളുടെ അടുത്ത് പോരെ, ഞങ്ങൾ നിങ്ങൾക്ക് സംരക്ഷണം തരാം. ഫീൽഡിൽ നിന്ന് ഓടിപ്പോകാനുള്ള ഒരു വലിയ പ്രലോഭനം ആരാ കൊടുക്കുന്നത്? സ്വന്തം സഹോദരന്മാരായ യഹൂദന്മാർ. എന്നാൽ ഈ 10 പ്രാവശ്യം അപേക്ഷിച്ചിട്ടും അവരെന്ത് ചെയ്തില്ല? പോകാനായിട്ട് തയ്യാറായില്ല. മതിൽ പണി തടയാനുള്ള ഒരു ശത്രുവിൻ്റെ തന്ത്രമായിട്ടാണ് നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത്. ടേക്ക് റെസ്റ്റ് എന്ന് പറയുന്നതായ ഒരു വലിയ അനുഭവം. പലപ്പോഴും നമ്മുടെയൊക്കെ ഒരു ചിന്തയാണ്, പലപ്പോഴും ആളുകൾ പറയുന്നത്, ഞാൻ ഇത്രയും വർഷമൊക്കെ അധ്വാനിച്ചു, ഞങ്ങളിപ്പോൾ 4 വർഷമായിട്ട് അല്ലെങ്കിൽ 8 വർഷമായിട്ട് വടക്കേ ഇന്ത്യയിലാണ്, ഇനിയിപ്പം കേരളത്തിൽ എവിടെങ്കിലും ആയിക്കോട്ടെ എന്ന് ഞങ്ങളങ്ങ് തീരുമാനിച്ചു, റെസ്റ്റ് എടുക്കാനായിട്ട് തീരുമാനിച്ചു, അല്ലേ? റെസ്റ്റ് എടുക്കാൻ നമുക്കൊരു ഹോൾ ഇറ്റേണിറ്റി ഉണ്ടല്ലോ, എന്തിനാ ഇത്രയും കിടന്ന് ഇപ്പോഴേ റെസ്റ്റ് എടുക്കുന്നു, റൈറ്റ്? അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ചിട്ട് കാര്യമൊന്നുമില്ല. We have a whole eternity to take rest, isn't it? ഇവരെ പേടിച്ച്, അതായത് ഇതുപോലെയുള്ള പല കാര്യങ്ങൾ, അത് ഒരുപക്ഷെ ഏറ്റവും അടുത്ത ആളുകളായിരിക്കും പറയുന്നത്, സ്നേഹം കൊണ്ടാണ് പറയുന്നത്, അല്ലാതെ ദേഷ്യം കൊണ്ടൊന്നുമല്ല. ഞാൻ ഹെപ്പറ്റൈറ്റിസ് വൈറൽ അറ്റാക്കായിട്ട്, നിങ്ങൾ ചിലർക്കൊക്കെ അറിയാം, ഞാൻ ഒരു ചെറിയ ബുക്കിനകത്ത് അത് ചെയ്തിട്ടുണ്ട്. 10 വർഷം മുമ്പാണ്, 10-11 വർഷം മുമ്പാണ്. ഞാൻ നോർത്ത് ഇന്ത്യയിലെ മിഷൻ ഫീൽഡിൽ നിന്ന് ഞാൻ അവിടുത്തെ കണ്ടാമിനേറ്റഡ് വാട്ടറിൽ നിന്ന് എനിക്കുണ്ടായ, I was affected, contracted to this hepatitis viral, hepatitis E, ഇവിടെ കോമൺ അല്ലാത്തൊരു വൈറസാണ്. അപ്പോൾ ഞാൻ almost I was meeting death face to face. Doctors എല്ലാവരും ഞാൻ മരിച്ചു പോകുന്നുള്ളൊരു ചിന്തയോടെ അങ്ങനെ അവർ പറഞ്ഞത്. ജെസ്സിയോട് അവളുടെ ഒരു ഫ്രണ്ട് ഡോക്ടർ എന്നെ നോക്കി ഡോക്ടർ പറഞ്ഞത്, ജെസ്സി പ്രിപ്പയർ ഫോർ എനിത്തിങ് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കോ എന്തുവാ ചെയ്യാനുള്ളതെന്ന് നോക്കിക്കോ, വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ്. എന്നാൽ ദൈവം അത്ഭുതകരമായിട്ട് വിടുവിച്ചു. പക്ഷേ വിടുവിച്ച് കഴിഞ്ഞാലും എൻ്റെ ലിവർ ഒത്തിരി ഡാമേജ്ഡായി. അതുകൊണ്ട് എനിക്ക് മടങ്ങി വന്നു കഴിഞ്ഞാലും അറ്റ്ലീസ്റ്റ് ഒരു വർഷത്തേക്കെങ്കിലും റെസ്റ്റ് എടുക്കാതെ എങ്ങും പോകരുത്, നടക്കരുത്. ഞാൻ ഇറങ്ങി നടന്നാൽ വീഴുമായിരുന്നു, അങ്ങനത്തെ ഒരു സ്റ്റേജിലായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും വളരെ അടുത്ത ആളുകളും ലൈക്ക് ഡോക്ടർ മുരളിയും മാത്യു പി തോമസ് സാറും എല്ലാം എപ്പോഴും വീട്ടിൽ വരികയും ഞങ്ങളുടെ അമ്മച്ചിയോട്, അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മച്ചി പറഞ്ഞു, ദേ മാത്യു പി തോമസ് സാർ പറഞ്ഞിട്ടുണ്ട്, ദേ ഇവനെ വിടല് കേട്ടോ, ഇവൻ ചാടിപ്പോവും, ഇവന് ഒരു വർഷമെങ്കിലും റെസ്റ്റ് എടുക്കണം, അതുകൊണ്ട് അമ്മച്ചി വിടരുതെന്നൊക്കെ പറയും. പറയുന്നത് എന്തുകൊണ്ടാണ്? എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷേ maybe after 3 months or 4 months God asked me to go back to my mission field. കർത്താവ് എന്നോട് പറഞ്ഞു പോകാൻ പറഞ്ഞു. ഞാൻ ജെസ്സിയോട് ചോദിച്ചു, what is your opinion? അവൾ പറഞ്ഞു, കർത്താവ് പറഞ്ഞെങ്കിൽ പോക്കോ, കുഴപ്പമൊന്നുമില്ല. വളരെ എന്താണ്, ഇവർ സ്നേഹത്തോടെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് കാര്യമൊന്നുമില്ല. എൻ്റെ മേലുള്ള നിയോഗത്തെ തിരിച്ചറിയേണ്ടത് ആരാ? ഞാനാ തിരിച്ചറിയേണ്ടത്. മറ്റുള്ളവർ അവരോട് ദേഷ്യം കൊണ്ടൊന്നുമല്ല, സ്നേഹത്തിൻ്റെ കൂടുതലുണ്ടായിരിക്കും. ഇപ്പം ഈ യഹൂദന്മാർ വന്നത് എങ്ങനെയായിരിക്കും? ഈ മനുഷ്യനെ നെഹെമ്യാ അവിടെ നിന്ന് ഇത്രയും പദവികളെല്ലാം ഉപേക്ഷിച്ച് എല്ലാം കളഞ്ഞിട്ട് വന്ന വ്യക്തിയല്ലേ, അവനെ നഷ്ടപ്പെടരുത് എന്നുള്ള ഒരു ബോധ്യം കൊണ്ടായിരിക്കും. എന്നാൽ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നതായ കാര്യം, ഞാൻ ഇപ്രാവശ്യമാണെങ്കിൽ ഒറീസയുടെ ഇൻറ്റീരിയർ പ്രദേശങ്ങളിൽ പോകാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തു. ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവ് എനിക്ക് ഒരവസരം തരണം, ഞാനവിടെ താമസിച്ചതാണ്, അവിടുത്തെ വിശ്വാസികൾ അവരെ ഞാൻ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്, അവരെന്നെ അതുപോലെ തന്നെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായിട്ടുള്ള വിശ്വാസികളുണ്ട്. അവരുടെ ഈ പ്രതിസന്ധിയുടെ സമയത്ത് അവരുടെ അടുത്ത് എനിക്ക് ചെല്ലണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ കർത്താവ് പറഞ്ഞു, എനിക്ക് ഒരു ചാൻസ് താ, ഞാൻ അവരെ ഒന്ന് പോയി കണ്ടോട്ടെ. എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു, ഞാൻ തിരിച്ചു പ്രാർത്ഥിക്കാൻ പോകുക, കർത്താവേ നീ ഒരു കാരണവശാലും അനുവദിക്കരുതെന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണെന്ന്. മറ്റൊന്നും കൊണ്ടല്ല, അവൻ പേടിച്ചു പോയി പോവാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക്. ഞാൻ ഒറീസയിൽ ചെന്ന് ഞങ്ങളുടെ മിഷൻ ലീഡറിനെ കണ്ടു. അവൻ എന്നോട് ചോദിച്ച ഒരു ചോദ്യം, ഒറിയാക്കാരനാ, ഭയ്യ this is my question, അവിടെ പോകാനായിട്ട് കർത്താവ് സംസാരിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു യെസ്. അപ്പോൾ അവനിങ്ങനെ ഒന്ന് ഞെട്ടി, ഓക്കെ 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 ഓക്കെ, ഇപ്പം പോകാൻ സംസാരിച്ചിട്ടുണ്ടോ? പോകണമെന്നുള്ളത് ഓക്കെ, പക്ഷെ ഇപ്പം പോകാൻ. ഞാൻ പറഞ്ഞു യെസ്. എന്നാ പൊക്കോളാൻ പറഞ്ഞു. എന്നാ പൊക്കോ, തൻ ധൈര്യത്തോടു കൂടെ, പേടി ഒട്ടും ഇല്ലാതൊന്നുമല്ല. പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സാഹചര്യത്തിന് ഞാനവിടെ പോകുന്നത്, ജീവനെ പണയം വെച്ച് പോയതാ. പക്ഷേ ദൈവം എന്നെ അവിടേക്ക് പറഞ്ഞു വിടുന്നു എന്നുള്ള ബോധ്യം ഉണ്ടായിരുന്നത് കൊണ്ട് മറ്റൊന്നിനെക്കുറിച്ചും ആലോചിക്കാൻ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. God asked me to go there. I got God's commissioning. ദൈവത്തിൻ്റെ കമ്മീഷനിങ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തുണ്ട്, നമുക്ക് അത് നിർവഹിച്ചേ പറ്റൂ. ആമോസിൻ്റെ പ്രവചനത്തിൽ ആമോസ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സിംഹം ഗർജിച്ചിരിക്കുന്നു, ആർ ഭയപ്പെടാതിരിക്കും, അല്ലേ? കർത്താവ് കൽപ്പിച്ചിരിക്കുന്നു, ആർ പ്രവചിക്കാതിരിക്കും. അപ്പോൾ അങ്ങനെ ദൈവത്തിൽ നിന്ന് ആലോചന പ്രാപിച്ച് വന്നവനാണ് ആര്? നെഹെമ്യാ. അവനോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറഞ്ഞു, നോ നോ നോ, എനിക്ക് റെസ്റ്റ് എടുക്കുകയല്ല ആവശ്യം. അതിൻ്റെ 12-ാമത്തെ വാക്യം, അവരുടെ സമീപത്തെ യഹൂദന്മാർ ഞങ്ങളുടെ സ്ഥലങ്ങളിൽ നിന്നും ഞങ്ങളുടെ അടുക്കൽ വരുവിനെന്ന് 10 പ്രാവശ്യം ഞങ്ങൾ അപേക്ഷിച്ചു. അതുകൊണ്ട് ഞാൻ മതിലിൻ്റെ പിമ്പുറത്ത് പൊക്കം കുറഞ്ഞ സ്ഥലങ്ങളിൽ തുറന്നു കിടന്ന സ്ഥലങ്ങളിലും ആളുകളെ ആക്കി ജനത്തെ കുടുംബം കുടുംബമായി വാളുകളോടും കുന്തങ്ങളോടും വില്ലുകളോടും കൂടെ നിർത്തി. ഞാൻ നോക്കി എഴുന്നേറ്റ് നിന്ന് പ്രഭുക്കന്മാരോടും പ്രമാണികളോടും ശേഷം ജനത്തോടും, നിങ്ങൾ അവരെ പേടിക്കണ്ട, വലിയവനും ഭയങ്കരനുമായ കർത്താവിനെ ഓർത്ത് നിങ്ങളുടെ സഹോദരന്മാർക്കും പുത്രന്മാർക്കും പുത്രിമാർക്കും ഭാര്യമാർക്കും വീടുകൾക്കും വേണ്ടി പൊരുതുവിൻ എന്ന് പറഞ്ഞു. നെഹെമ്യാ പറഞ്ഞു, നോ, നമ്മൾ ഓടിപ്പോകാൻ പോകുന്നില്ല. നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണ്? നമ്മൾ വീണ്ടും പൊരുതുവാൻ തന്നെ പോകുകയാണ്. അവർ കൂടുതൽ ശക്തിയോടെ ജാഗരിക്കാൻ പൊക്കം കുറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഇടിഞ്ഞു കിടന്ന സ്ഥലങ്ങളെല്ലാം കണ്ടെത്തി സ്പെഷ്യൽ അറ്റൻഷൻ കൊടുത്തിട്ട് പറയുകയാണ്, നമ്മുടെ സഹോദരന്മാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അല്പം ഒന്ന് വിശ്രമിക്കാൻ, പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നില്ല, വിശ്രമിക്കാൻ പോകുന്നില്ല. നമ്മളൊരു മതിൽ പണി തുടങ്ങിയിരിക്കുകയാണ്, ഇത് നിർത്താനായിട്ട് പാടില്ല. 14-ാം വാക്യത്തിൽ പറഞ്ഞു, നിങ്ങൾ പേടിക്കേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നോക്കി എഴുന്നേറ്റ് പ്രഭുക്കന്മാരോടും പ്രമാണികളോടും ശേഷം ജനത്തോടും നിങ്ങൾ അവരെ പേടിക്കണ്ട, സൂക്ഷിക്കണം, പക്ഷെ എന്ത് വേണ്ട, പേടിക്കണ്ട. നിങ്ങൾ കാവൽ നിൽക്കണം, പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല, പേടിക്കേണ്ട കാര്യമില്ല. സൂക്ഷിക്കുന്നതും പേടിക്കുന്നതും രണ്ടും രണ്ടാണ് അല്ലേ? നമ്മൾ ശത്രുവിനെ കുറിച്ച് സൂക്ഷ്മതയുള്ളവരായിരിക്കണം, പക്ഷെ ശത്രുവിനെ നമ്മൾ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, പേടിക്കേണ്ട കാര്യമില്ല. പിശാചിനെ കുറിച്ച് നമ്മൾ സൂക്ഷ്മതയുള്ളവരായിരിക്കണം, പക്ഷെ പിശാചിനെ പേടിക്കേണ്ട കാര്യം ഇല്ല. പിശാചിനെ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. കാര്യം പിശാചൊരു ഡിഫീറ്റഡ് എനിമിയാണ്. അവൻ നഷ്ടപ്പെട്ട, അവൻ എന്താണ്, അവൻ തകർന്നു പോയ ഒരു ശത്രുവാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ആളുകൾക്ക് ദൈവത്തെക്കാളും കൂടുതൽ പലപ്പോഴും പേടി പലപ്പോഴും പിശാചിനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് പ്രവാചകന്മാരെല്ലാം വന്നങ്ങ് പേടിപ്പിക്കുകയും ചെയ്യും അല്ലേ? വേദപുസ്തകം പറയുന്ന അവനെ ഒരു കാരണവശാലും പേടിക്കണ്ടെന്നാ. പിശാചിനെ പേടിക്കാൻ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ വേദപുസ്തകത്തിൽ? ഇല്ല. ദൈവത്തെ ഭയപ്പെടാനുണ്ട്, പക്ഷെ പിശാചിനെ പേടിക്കാൻ എഴുതിയിട്ടില്ല. പിശാച് ഒത്തിരി ആക്ട് ചെയ്യുന്ന ആളാ അല്ലേ? അവിടെ വേദപുസ്തകത്തിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് ചിന്തിച്ച് നടക്കുകയാണ് അല്ലേ? അലറുന്ന സിംഹം എന്ന പോലെ എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? അവൻ റിയൽ സിംഹം അല്ലെന്നാണ് അതിൻ്റെ അർത്ഥം ഇല്ലേ? സിംഹമാണെന്നും പറഞ്ഞ് അവൻ നടക്കുക, പക്ഷേ റിയൽ സിംഹം ആരാണ്? യഹൂദായുടെ സിംഹം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവാ. അവൻ ആക്ട് ചെയ്യുക, സിംഹമാണെന്നതുപോലെ അവൻ എന്ത് ചെയ്യാണ്? ആക്ട് ചെയ്യുകയാണ്. അതിൻ്റെ അടുത്ത വാക്യം ആരെ വിഴുങ്ങേണ്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? അവൻ സിംഹമല്ലെന്നാ. സിംഹം ആരെയും വിഴുങ്ങുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സിംഹമാണെങ്കിൽ അവൻ എന്ത് ചെയ്യും? കടിച്ചു കീറും. അതിൻ്റെ അർത്ഥം അവൻ സിംഹമല്ല. പിന്നെ നിങ്ങളുടെ തല അവൻ്റെ വായിക്കകത്തോട്ട് വെച്ചുകൊണ്ട് കൊടുത്താൽ ചിലപ്പോൾ അവൻ ഗ്ലപ്പ് എന്ന് പറഞ്ഞങ്ങ് വിഴുങ്ങിയെന്നിരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ അവനൊന്നും ചെയ്യാൻ കഴിയത്തില്ല. പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഏതെങ്കിലും സിംഹം ആരെങ്കിലും എതിർത്ത് നിൽക്കുന്നത് കണ്ടുകൊണ്ട് ഓടിപ്പോയിട്ടുണ്ടോ? ഇല്ല. കാര്യം അതിൻ്റെ അർത്ഥം അവൻ സിംഹമല്ല, അവൻ ആക്ട് ചെയ്യുന്നുള്ളതേ ഉള്ളൂ. പിശാചിനെ സൂക്ഷിക്കണം, പക്ഷെ പിശാചിനെ പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുക. അവൻ യുദ്ധമല്ല ചെയ്യുന്നത്, എന്താണ്? തന്ത്രങ്ങളാണ്, വൈൽസ്. ആദ്യം തൊട്ട് പാമ്പിനെ കുറിച്ച് പറയുന്നത് എന്താണ്? അത് സകല ജീവജാലങ്ങളിലും വെച്ച് കൗശലമേറിയതായിരുന്നു അല്ലേ? കൗശലം. പിശാചിന്റെ കൗശലത്തെയാണ് പേടിക്കണം, അല്ലാതെ പിശാചിന്റെ ശക്തിയെ അല്ല. പിശാച് ശക്തനായ ഒരു എതിരാളിയല്ല, പക്ഷെ കൗശലക്കാരനായ ഒരു എതിരാളിയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവൻ്റെ കൗശലങ്ങളോടാണ് എതിർത്ത് നിൽക്കേണ്ടത്. എന്നാൽ ഇവിടെ എൻ്റെ 14-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം എനിക്ക് വളരെ ഓർക്കുന്നു. അവിടെ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ പേടിക്കണ്ട, വലിയവനും ഭയങ്കരനുമായ കർത്താവിനെ ഓർത്ത്. എന്തുകൊണ്ട് പേടിക്കണ്ട? നമ്മളോട് കൂടെയുള്ള കർത്താവ് വലിയവനും. Remember the Lord who is great and terrible. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അവൻ മഹാനാണ്, ശത്രുക്കൾക്ക് അവൻ ഭയങ്കരനാണ്. നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന മഹാനാണ് ദൈവം, ശത്രുക്കളെ വിറപ്പിക്കുന്ന ഭീകരനാണ് ദൈവം. He is mighty and great for us and he is a terrible God for our enemies. ആ കർത്താവിനെ മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ത് ചെയ്യത്തില്ല? പേടിക്കത്തില്ല. എൻ്റെ കൂടെ കർത്താവുണ്ടെന്നുള്ള ഒരു ബോധ്യമുള്ളവൻ. ചിലർ പറയുന്നത് കർത്താവ് ഇത്രയും വലിയ ആളാണെന്നുള്ള പലർക്കും ആളുകൾക്ക് അറിയത്തില്ല. അതുകൊണ്ട് സാക്ഷി പറയുന്നതിനെ നമ്മൾ പലപ്പോഴും എന്നറിയാം, പ്രിയമുള്ളവരെ പ്രത്യേകം പ്രാർത്ഥിക്കണം, എൻ്റെ ശത്രുക്കൾ ആ ചുറ്റും, അവർക്ക് പോലീസിൽ പിടിപാടുണ്ട്, അവർക്ക് പൈസ ഉണ്ട്, അവർക്ക് മക്കളെല്ലാം ഭയങ്കര ആൾക്കാരാ, അവരുടെ ബന്ധുക്കളെല്ലാം വലിയ ആളുകളാണ്, എനിക്കാണെങ്കിൽ കർത്താവ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കണം. എനിക്കാണെങ്കിൽ കർത്താവ് മാത്രമേ ഉള്ളൂ. അവർക്കാണെങ്കിൽ പോലീസുണ്ട്, അവർക്ക് പൈസ ഉണ്ട്, അവർക്ക് മറ്റു കാര്യങ്ങളുണ്ട്, നമുക്കാരേ ഉള്ളൂ? ഒരു പാപം കർത്താവ് മാത്രമേ ഉള്ളൂ. എന്തോ അതിൻ്റെ അർത്ഥം? നമ്മൾ കർത്താവിനെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഞാനിത് രാവിലെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നമ്മളൊന്ന് അറിഞ്ഞെങ്കിൽ നമുക്ക് ഫൈറ്റ് ചെയ്യാനുള്ള ശക്തി കർത്താവ് തന്നിട്ടുണ്ട്. മതിൽ പണിയാനുള്ള ശക്തി കർത്താവ് തന്നിട്ടുണ്ട്. വിശുദ്ധ ജീവിതം ജീവിക്കാനുള്ള ശക്തി കർത്താവ് തന്നിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. നാലാമത്തെ 14-ാം വാക്യം താഴോട്ട് വായിക്കുമ്പോൾ, നിങ്ങൾ കർത്താവിനെ ഓർത്ത് നിങ്ങളുടെ സഹോദരന്മാർക്കും പുത്രന്മാർക്കും പുത്രിമാർക്കും ഭാര്യമാർക്കും വീടുകൾക്കും വേണ്ടി പൊരുതുവിൻ. ഓർക്കേണ്ടത് കർത്താവിനെയാണ്, എന്നാൽ പൊരുതുന്നത് കർത്താവിന് വേണ്ടിയല്ല, പൊരുതുന്നത് തലമുറകൾക്ക് വേണ്ടിയാണ്. Praise the Lord, hallelujah.
ഹല്ലേലൂയ. എന്തുകൊണ്ട് നമ്മളൊരു മതിൽ പണിയണം? എന്തുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി പോരാടണം? എന്തിനാ നമ്മളിവിടെ ബൈബിൾ ക്ലാസ് നടത്തിയിരിക്കുന്നത്? എന്താ ഇവിടെ പറഞ്ഞ കാര്യങ്ങളുടെ പ്രസക്തി? നെഹെമ്യാ പറയാ, if you are not obeying, if you are not making a wall, നീ ഒരു മതിൽ പണിയുന്നില്ലെങ്കിൽ, യെരൂശലേമിനെ ഒരു വിശുദ്ധ നഗരമാക്കാനായിട്ട് നീ പരിശ്രമിക്കുന്നില്ലെങ്കിൽ നഷ്ടമാകുന്നത് നിന്റെ തലമുറയാണെന്ന് മറന്നു പോകരുത്. അടുത്ത തലമുറയിൽ പെന്തിക്കോസ് എന്ന് പറഞ്ഞ ഒന്ന് ഉണ്ടാകണമെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി ഒരു മതിൽ പണിത് ഒരു വിശുദ്ധ നഗരത്തെ, ഒരു വിശുദ്ധ സഭയെ ഉണ്ടാക്കി കൊടുത്തേ പറ്റൂ എന്ന് നമ്മൾ മറന്നു പോകരുത്. ഇല്ലെങ്കിൽ അടുത്ത തലമുറയിൽ പെന്തിക്കോസ് ഉണ്ടാകത്തില്ല. No doubt. ഇപ്പൊ തന്നെ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു പെങ്കൊച്ച് പറഞ്ഞത്, Pentecostalism was an experience for my grandfather and it became a tradition for my father and now it has became a headache for me. പണ്ട് പെന്തിക്കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വല്യപ്പന് അനുഭവത്തോടുകൂടെ തീഷ്ണതയോടുകൂടെ ഇറങ്ങിയവനാ. അപ്പന് അനുഭവമൊന്നും ഉണ്ടായില്ല. പിന്നെ വല്യപ്പൻ പെന്തിക്കോസ് പള്ളി പൊക്കോണ്ടിരുന്നത് കൊണ്ട് അയാൾ എവിടെ പോയി? അതൊരു പാരമ്പര്യമായി. It became a tradition for my father. ഇപ്പം വന്ന് വന്ന് എനിക്കിതൊരു തലവേദനയാണെന്ന് അല്ലേ? തലമുറകൾക്ക് വേണ്ടിയാണ് നമ്മൾ പോരാടുന്നത്. എന്തിനു വേണ്ടിയാ വിശുദ്ധിക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ സഭ പറയുന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടി നിലകൊള്ളുന്നത് പറയുന്നത്? Because we want to see that our younger generation is living a life that is worthy for their calling. If you fail, I am quite sure you cannot see a generation that is standing for the truth of God. ദൈവത്തിൻ്റെ സത്യത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു തലമുറയെ കാണാൻ കഴിയാത്ത നിലയിൽ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത് നമ്മുടെ സഭ വിശുദ്ധ സഭയായിരിക്കണമെന്ന്. ഹല്ലേലൂയ. 73-ാം സങ്കീർത്തനത്തിൽ ആസാഫ് പറയുന്ന കാര്യമുണ്ടല്ലോ, ദൈവം ഇസ്രായേല്യർക്ക് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു സത്യം, എന്നാൽ എൻ്റെ കാലുകൾ ഏകദേശം ഇടറിപ്പോയി. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. എന്നിട്ട് അവിടെ താഴോട്ട് പറയുമ്പോൾ അതിൻ്റെ 13-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോഴത്തേക്ക് അവിടെ കാണുന്നത്, എന്നാൽ ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വ്യർത്ഥമത്രേ. ഞാൻ ഇടപെടാതെ ബാധിതനായിരിക്കുന്നു, ഉഷസ് തോറും ദണ്ഡിപ്പിക്കപ്പെട്ടും ഇരിക്കുന്നു. ഇതിവൻ മനസ്സിൽ പറഞ്ഞ കാര്യമാണ്. എന്തിനാ വെറുതെ നല്ല വിശുദ്ധനായിട്ട് ജീവിക്കുന്നത്? ചിലപ്പോൾ ആളുകൾ ചോദിക്കുന്നു, നമ്മളോടാണെങ്കിൽ നമ്മൾ പലപ്പോഴും കേൾക്കുന്നത്, എൻ്റെ ബ്രദറെ ഈ കാലത്ത് വിശുദ്ധനായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആരുണ്ട് അങ്ങനെ ജീവിക്കുന്നത്? ഞാനിങ്ങനെ വളരെ വിശുദ്ധനായി ജീവിച്ചതാണ്, പക്ഷേ എൻ്റെ ജീവിതം മുഴുവൻ നഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ. ഉള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്നവനെല്ലാം എല്ലാം ഉണ്ട്. നമ്മൾ ദൈവത്തെ വിളിച്ച് മാനമര്യാദയ്ക്ക് കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് ദൈവികമായിട്ട് ജീവിക്കാമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവിക്കാനും അനുവദിക്കത്തില്ല. എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും, അവിടെ പറയുന്ന വാക്കതാണ് ഇല്ലേ? എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വെറുതെ ആയിപ്പോയി. അങ്ങനൊന്നും ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ സഭയിൽ എന്തെങ്കിലുമൊക്കെ കാണണമെങ്കിൽ, കേൾക്കണമെങ്കിൽ, അവരാരെങ്കിലും നമ്മളെ ഒന്ന് തിരിഞ്ഞു നോക്കണമെങ്കിൽ അവരെ പോലെ ജീവിച്ചാലേ പറ്റുള്ളൂ. വിശുദ്ധന്മാർക്കൂടെ ഒരു സ്ഥാനവുമില്ല എന്ന് ആസാഫ് ഹൃദയത്തിൽ പറഞ്ഞു.